ഈ anger will will develop and it will grow. അത് ഗ്രോ ചെയ്ത് ആസ് എ അഡൾട്ട് അത് it will effect എല്ലാവരും എഫക്റ്റ് ചെയ്യും, ചുറ്റും നിൽക്കുന്ന എല്ലാവരും. അപ്പം ചെറിയ പ്രായത്തിലാണെങ്കിൽ പേരൻസ് അത് സഹിച്ചു കഴിഞ്ഞു, but at some point of time എന്തായാലും നമ്മളൊരു പാർട്ട്ണറെ തിരഞ്ഞെടുക്കും. അപ്പോൾ ആ പാർട്ട്ണറെ തിരഞ്ഞെടുക്കുമ്പം it will affect your partner, it will affect everybody involved, because ഒരു പാർട്ട്ണറെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ generally you would also think at some point of time about kids, so it will affect your kids. And ഭയങ്കരമായിട്ട് ഇപ്പം if you are thinking about rage, aggression എന്ന് വെച്ചാൽ സാധനങ്ങൾ എറിഞ്ഞ് പൊളിക്കുന്ന ആ ഒരു ശരിക്കും നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്ന എഗ്രഷൻ ആണെന്നുണ്ടെങ്കിൽ ഇൻ ഫ്യൂച്ചർ ഓൾസോ അത് it can lead to a lot of things. For example, aggressive ആയിട്ടുള്ള ഇത്രയും അഗ്രസീവ് ആയിട്ടുള്ള കുട്ടികൾ they might be more prone to drug use, addictions, തെറ്റായുള്ള കൂട്ടുകെട്ടിലോട്ട് പോവാൻ, അപ്പം ഇങ്ങനത്തെ കുറേ കാര്യങ്ങളിലോട്ടും എന്ന് വെച്ചാൽ മെൻറ്റൽ ഹെൽത്ത് ഡിസോർഡേഴ്സിൽ പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്.